ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വിളവെടുപ്പോ നടീലോ ഒക്കെ ആയിട്ടാണല്ലോ. എന്നാൽ ഇന്ന് അതൊന്നുമല്ല. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കൊരു സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് ഞങ്ങൾക്കൊരാളെ കൂട്ടാൻ പോകാനുണ്ട് കോഴിക്കോട് എയർപോർട്ടിലേക്ക്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണല്ലോ. അതിൽ മൂത്ത മോനും മൂത്ത മോൻ്റെ ഭാര്യയും കോഴിക്കോടാണ്. അത് തിരക്ക് പിടിച്ച ഡ്യൂട്ടിയിലാണ്, ഡോക്ടേഴ്സാണ്. രണ്ടാമത്തെ മോന് മോൻ്റെ ഭാര്യയും ദുബായിലാണ്. മോൻ നേഴ്സാണ് രണ്ടാമത്തെ മോന്, മോൻ്റെ ഭാര്യ ടീച്ചറാണ്. അപ്പോൾ മോൻ്റെ ഭാര്യ ഇന്ന് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂട്ടാൻ പോവുക. മോൻ വരുന്നില്ല. മോൻ്റെ ഭാര്യ വരാൻ കാരണം ഞങ്ങൾക്ക് കുടുംബത്തിൽ ഒരംഗം കൂടാൻ പോവുകയാണ്. അൽഹംദുലില്ലാ, പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ പ്രസവം ഒക്കെ എല്ലാം അവിടെ ഇവിടുന്ന് മതിയെന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ നിന്നൊക്കെ ലീവ് എടുത്ത് ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും ഇന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്ക് കൂട്ടാൻ പോവുക. അപ്പോൾ 6:30 മണിക്കാണ് ലാൻഡ് ചെയ്യുന്നത് വൈകുന്നേരം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒരു 12:30 ആകുമ്പോൾ ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. കാരണം ചുരം ഇറങ്ങാണ്ടല്ലോ, ഇത് വയനാടാണല്ലോ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ചുരം ബ്ലോക്കട്ടം കുടുങ്ങിയാലോ എന്ന് വിചാരിച്ച് പേടിച്ചിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങുക. അപ്പോൾ മോള് വരുമ്പോഴത്തേക്കും പോയിട്ട് കുറച്ചായിന് അവർ. അപ്പോൾ അവരെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അടിപൊളിയാക്കി നിർത്തണം, ഒന്ന് അടിച്ചു വാരണം, തുടക്കണം, ക്ലീൻ ചെയ്യണം, എല്ലാ പണിയുണ്ട്. ഒക്കെ ഒന്ന് ഞാൻ ചെയ്യട്ടെ കേട്ടോ. എന്നാൽ വരി നിങ്ങൾക്ക് കാണാലോ. അടിച്ചു വാരലും തുടക്കലൊക്കെ ഞാൻ ദിവസം ചെയ്യലുണ്ട്. എന്തെങ്കിലും പൊടി ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് തുടച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് തുടക്കലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ റൂമുണ്ട്, അതുകൊണ്ട് ഇതങ്ങ് അടച്ചിടല. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റട്ടെ. എനിക്കിഷ്ടം വെള്ള ബെഡ്ഷീറ്റാ. ഞാൻ ആരെയും സ്വീകരിക്കുന്ന വെള്ള ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടാ. അതിൻ്റെ ഒരു ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. നല്ല അടിപൊളിയാക്കിയാൽ. പക്ഷെ ശ്രദ്ധിച്ചാൽ മാത്രം മതി, ശ്രദ്ധിക്കണം, ഇത് വെള്ള ആയതുകൊണ്ട്. അങ്ങനെ വിരിച്ച് പുതപ്പൊക്കെ റെഡിയാക്കി മോളെ സ്വീകരിക്കാൻ ഇപ്പോൾ നാത്തൂമാരൊന്നുമില്ലല്ലോ, എനിക്ക് പെൺകുട്ടികളില്ല. അതുകൊണ്ട് നാത്തൂനായിട്ടും കൂട്ടുകാരിയായിട്ടും ഉമ്മയായിട്ടും എല്ലാം ആയിട്ടും ഞാൻ തന്നെ ഉള്ളൂ. ഞാനിങ്ങനെ ഒരുക്കി നിർത്തിയ. ഇനി ഒരു ചെടി വെക്കട്ടെ, റൂമിനൊരു അലങ്കാര. ഈ സർപ്പപ്പോളായുള്ള ഗുണം എന്താണെന്നറിയോ? ഏറ്റവും നല്ല സർപ്പപ്പോളെ ഇൻഡോർ വെക്കാൻ നല്ലത്. എയർ പ്യൂരിഫിക്കേഷൻ നമ്പർ 1. ഇനി ബാത്റൂമിലേക്ക് എന്താ ബ്രഷ്, സോപ്പ്, പേസ്റ്റ്, ഇതാ ഇതുപോലെ മുടിയൊക്കെ ഉണ്ടെങ്കിലേ ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യം. ഇതിവിടെ നിൽക്കട്ടെ, ഇതതിനുള്ള വലുപ്പേ ഉള്ളൂ, അതിനുള്ള സൗകര്യത്തിന് ഇതിവിടെ വിരിക്കട്ടെ. നിൽക്കട്ടെ. ഓ, ഇനി സോപ്പുണ്ട്. ഇതൊക്കെ ഇവിടെ മോളെ ഇഷ്ടത്തിന് വെച്ചോട്ടെ. ഇതെല്ലാം സോപ്പ് ഇവിടെ വെക്കാം. അങ്ങനെ ബാത്റൂമും റെഡിയാക്കി. അങ്ങനെ മോളെ ഒരുക്കങ്ങളാ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഇവിടെയൊക്കെ തുടച്ച് തട്ടി അടിച്ച് വാരി കർട്ടൻ അല്ല ഇതൊക്കെ ഞാൻ എപ്പം തുടക്കൂട്ടോ. ഇതൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി ചെടി കൊണ്ടുപോയി വെച്ച് ബാത്റൂമിലെല്ലാം ചെയ്തു. ഇനി ഞങ്ങൾ ഒരുങ്ങുക, സമയമാവാനായി. ഈ ചെടി ഇവിടെ വെക്കാനാണോ നല്ല ഏതാന്നുള്ള നിങ്ങൾ അഭിപ്രായം പറയണേ. ഞാൻ ഇവിടെയാണ് വെച്ചത്. അല്ലെങ്കിൽ ഈ സൈഡിന് വെക്കണോ, അല്ല ഇതിൻ്റെ മേലെ വെക്കണോ? എന്തായാലും അവിടെ വെച്ചിട്ടുണ്ട്. മോള് വന്നിട്ട് അവളെ ഇഷ്ടത്തിന് വെക്കട്ടെ അല്ലേ. എല്ലാം റെഡിയാക്കിയതൊന്ന് കാണുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബെഡ്ഷീറ്റ് വിരിച്ച് വെച്ചിട്ടൊന്ന് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കോ? ഞങ്ങൾ ഇറങ്ങിയിട്ടോ, സമയമായി. കുറച്ചൊരു അരമണിക്കൂർ വൈകിപ്പോയി, നിസാരല്ല. 6:30-ക്കാണല്ലോ ലാൻഡ് ചെയ്യുന്നത്, ഓരോ പണി കാരണേ. ഇനി അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ട് കമ്പളക്കാടെത്തി. ഞങ്ങളെ വീടിൻ്റെ മുമ്പിലൂടെ കമ്പളക്കാടേക്ക് ഒരു ഷോട്ടുണ്ട്, മലയോര ഹൈവേ. അല്ല അടിപൊളി റോഡ് തന്നെയാണ്. ഇനി ഞങ്ങൾ കിടക്കുന്നത് കമ്പളക്കാട് നാഷണൽ ഹൈവേയിലേക്കാണ്. എന്നിട്ട് നേരെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് വിടുക. ഗൂഗിളിലൊക്കെ മാപ്പ് കൊടുക്കുന്നത് ഞങ്ങളെ മുമ്പിലൂടെയാണ് മാനന്തവാടിക്ക്. അതുകൊണ്ട് ഞങ്ങളെ മുമ്പിലെ റോഡ് എപ്പോഴും തിരക്കാ. എന്താ കമ്പളക്കാട്, കമ്പളക്കാട് നിന്ന് ഇനി കോഴിക്കോടേക്ക് റോഡ് അങ്ങോട്ടേക്കാ. എൻ്റെ പ്രിയപ്പെട്ടവർ കുറേ പേര് വയനാട് കാണാത്തവരാ, കേട്ടിട്ടേ ഉള്ളൂ. കുറച്ച് ഭാഗം കമ്പളക്കാടിൻ്റെ. എന്താണ് ഹോസ്പിറ്റലിൻ്റെ ഗേറ്റ്, ഗവൺമെൻറ് ജനറൽ ആശുപത്രി.
പൂക്കോട് തടാകം എന്നൊക്കെ കേട്ടില്ലേ? എന്താണ് പൂക്കോട് തടാകത്തിൽ പോകുന്ന വഴി കേട്ടോ. ഇവിടെ അടുത്താ, വയനാട്ടിൽ ഫേമസ് ആണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. അതാ ഈ റോഡിലങ്ങ് പോയാൽ മതി. ഇത് ചുരം കയറി ഇങ്ങ് വരുന്ന ഭാഗത്ത് അടുത്തന്നെ. ഇതിപ്പോ അടുത്ത് ചുര, വൈത്തിരി കഴിയാനായി. ഇനി എന്നൂര് കാണിച്ചു തരാം. എന്നൂര് ഇപ്പൊ അടുത്ത. ഇതാ ഇവിടെയാണ് എന്നൂരിന്റെ ഗേറ്റായത്. മൃഗാശുപത്രി, മൃഗാശുപത്രി അല്ല, എന്താ Kerala Veterinary and Animal Science University. Gate ഒന്നാ, അതിൽ കൂടെയാണ് എന്നൂരേക്ക് പോവുക. എന്നൂർ അങ്ങോട്ട് പോകും. തൊട്ടിപ്പുറത്ത് ഇതാ അഡ്വഞ്ചർ പാർക്ക് ഇതാ, നല്ല അടിപൊളി. ഇപ്പൊ ഇതൊക്കെ ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയതാ. കുറേ സ്ഥലങ്ങളുണ്ട് ഇപ്പൊ വയനാട്ടിലേക്ക് വന്നാൽ. ഇതാ പാർക്ക് കണ്ടോ? ഇതാ ഇവിടെ. ഇവിടെ രാത്രി നല്ല രസാ, ആൾക്കാരുണ്ട്. നാടില്ലേ വയനാട് അൾട്രാ പാർക്ക്. അങ്ങനെ വന്ന് വന്ന് വയനാട് ജില്ല അതാ കഴിയാനായി. ഗേറ്റിൻ്റെ അടുത്തെത്തി, ചുരം തുടങ്ങുക. 2:02 ഇപ്പൊ സമയം അല്ലേ? ഇതാ ഗേറ്റ്, ഗേറ്റ് കൂടി ഇരുണ്ടു പോയിക്ക്. അങ്ങനെ ഞങ്ങള് ഇളനീ ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു. ചായ എല്ലാം കുടിക്കാൻ യാത്രയിൽ മടിയാ, കാറിൽ നിന്ന് ഇറങ്ങാനും മടിയാ. അപ്പൊ പിന്നെ കാറിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് തരും ജ്യൂസ്. ജ്യൂസ് കുടിക്കട്ടെ, ജ്യൂസല്ല ഇളനീ തന്നെയാ. കുടിച്ചതിന് ശേഷം ഓല് പൊട്ടിച്ച് തന്നു കേട്ടോ. തിന്ന് തീർക്കാൻ കഴിയായിട്ട് കാറ് പോയും വേണം. എന്നിട്ട് കവറിലും ഇട്ടതാ. അങ്ങനെ ഞങ്ങള് എത്തി എയർപോർട്ടിലേക്ക്. ഇതാ പാർക്ക് ചെയ്യാനൊരു സ്ഥലം. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. മോളും വന്ന് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ പുറത്തിറങ്ങിയില്ല. ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്. ഞങ്ങളെ വിളിച്ചു. ദാ ഇവിടെയാണ് എത്തുന്ന സ്ഥലം തോന്നുന്നു. ഞങ്ങൾ ഇവിടേക്ക് നടക്കുക. ആഗമൻ 30/10/25. എത്രയാ ആൾക്കാർ കാത്തു നിൽക്കുന്നത് ഞങ്ങളെ പോലെ.
അല്ല, പെട്ടികളൊക്കെ കാണുമ്പോ കൊതി വരുന്നുണ്ട്. ഇവിടെ കാണുന്നില്ല.
കിടത്തിട്ട് വന്നു. ഞങ്ങള് കൊറേ അവിടെ നോക്കി. അങ്ങനെ എത്തി. എത്ര മണിക്കാ എത്തി? എന്നാലും അരമണിക്കൂർ കഴിഞ്ഞിട്ടോ അവിടേക്ക് വരാന്. കാർ അങ്ങാണ്, ഞങ്ങൾ അങ്ങോട്ട് പോവുക. ഞങ്ങള് ഇറങ്ങി. ആള് കാറിലിരുന്നതാ. കാണൂല, ഇരുട്ടാ. ഇതാ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം ഒന്ന് കഴിഞ്ഞു പോവാ. അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ?
എന്താ കഴിക്കാൻ വേണ്ടത്? ഹെവി ആണോ ലൈറ്റ്?
ഇപ്പൊ ലൈറ്റാ കഴിക്കുക ആച്ചി, ഒക്കെ വിശക്കുന്നുണ്ടാവും. എന്നിട്ട് നമുക്ക് മോയിക്കലെത്തിയിട്ട്
വേറെ.
ആ, അത് പൊട്ടിക്കണോ ആച്ചി? നമുക്ക് ചൂടുള്ള ചായ കുടിക്കാം.
അസർബൈജാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ പുറത്തേക്ക് എക്സിറ്റ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇതാ താഴെ കുണ്ടോട്ടി റോഡിലെത്തി.
അവിടെയൊക്കെ പണി കഴിഞ്ഞു.
ഒരു ബിരിയാണി ഞങ്ങൾ ഓർഡർ ചെയ്തത്, ഹാഫ് ബിരിയാണി. ഞാൻ മാത്രം ഫുൾ ബിരിയാണി. ഞങ്ങളങ്ങനെ രാത്രി ആയതുകൊണ്ട് ഭക്ഷണത്തിനിറങ്ങിയതാ. റഹ്മത്ത് ഹോട്ടൽ, കോഴിക്കോട് റഹ്മത്ത് ഹോട്ടലിൽ കയറി. ദാ, മൂത്ത മോനെ നേരത്തെ ശരിക്ക് കണ്ടില്ലേ? ഓടി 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 പെട്രോൾ തീർന്ന്. ഞങ്ങൾ പെട്രോൾ അടിക്കാൻ നിർത്തിയിട്ടതാ. എത്ര ആച്ചി അടിച്ച്? അങ്ങനെ കൽപ്പറ്റ എത്തി. കൽപ്പറ്റ ടൗണാ ഇത്. 11:15-ആയി സമയം.
അങ്ങനെ അൽഹംദുലില്ലാ 12 രാത്രി വീട്ടിലെത്തി. എവിടെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് ഇവിടെ എത്തി. യാത്ര ചെയ്ത് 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 അങ്ങോട്ട് 3 മണിക്കൂർ, ഇങ്ങോട്ടേക്ക് 3 മണിക്കൂർ, ഇങ്ങനെ എടുത്ത് സമയമെടുത്തു. ഒക്കെ ഒരു ദിവസമായി ഇത്. ഇതാണ് മോള്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇരുന്ന് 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 മടുത്തു പോയിട്ടോ. എന്നിട്ട് നടക്കുമ്പോൾ ഒരു പ്രയാസം പോലെ. മഴയൊന്നും കിട്ടിയില്ല, അതിനൊരു സമാധാനം. എവിടെയും മഴയൊന്നും കിട്ടാതെ ഇവിടെ എത്തിയിട്ടുണ്ട്. എവിടെയും ഒരു ബ്ലോക്കില്ല, ബ്ലോക്കൊന്നും ഇല്ലാണ്ട് വീട്ടിലെത്തി. സാധാരണ ഞങ്ങൾക്ക് ബ്ലോക്ക് പെടലുണ്ട് ചുരം, ഈ പ്രാവശ്യം അതൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അകത്ത് കയറി. മോളെ റൂമിലേക്ക് കൊണ്ടുപോകുക. അങ്ങനെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.